അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാം അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. പ്രിയപ്പെട്ട സഹോദരന്മാരെ, സഹോദരിമാരെ, ഇമാം ഇബ്നുൽ ജൗസി അദ്ദേഹത്തിന്റെ തൽബീസ് ഇബ്ലീസ് എന്ന ഗ്രന്ഥത്തിൽ പറയുന്ന ഒരു കഥ ഇവിടെ കേൾപ്പിക്കാം. ഒരു ഭക്തനായ മുവഹിദായ ഒരാൾ ഒരു പ്രദേശത്ത് താമസിച്ചിരുന്നു. ഒരു ദിവസം അവിടുത്തെ ജനങ്ങൾ അദ്ദേഹത്തോട് വന്ന് പറഞ്ഞു, ഇവിടെ ചിലർ ഒരു മരത്തെ ആരാധിക്കുന്നുണ്ട്, അവർ അള്ളാഹുവിൽ പങ്കുവെക്കുന്നുണ്ട്, നമ്മുടെ നാട്ടിൽ അതുവഴി ശിർക്ക് വ്യാപിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ ആ വ്യക്തിക്ക് കടുത്ത ദേഷ്യം വന്നു. ഒരു മഴുവെടുത്ത് അദ്ദേഹം ആ മരം മുറിക്കാൻ പുറപ്പെട്ടു. വഴിയിൽ ഒരു വൃദ്ധനായി രൂപം മാറിയ പിശാച് അദ്ദേഹത്തെ എതിർത്തു. പിശാച് ചോദിച്ചു, നിങ്ങൾ എവിടേക്ക് പോകുന്നു? ആ ഭക്തൻ പറഞ്ഞു, ജനങ്ങൾ ആരാധിക്കുന്ന ആ മരത്തെ മുറിക്കാൻ പോവുകയാണ് ഞാൻ. അപ്പോൾ ആ പിശാച് പറഞ്ഞു, ഞാൻ നിന്നെ അതിന് സമ്മതിക്കില്ല. അങ്ങനെ അവർ പരസ്പരം തർക്കിച്ചു, തമ്മിൽ പോരാടി. ആ ഭക്തനായ മനുഷ്യൻ, മുവഹിദായ ആ മനുഷ്യൻ ഇബ്ലീസിനെ തോൽപ്പിച്ചു, നിലത്തടിച്ചു. അപ്പോൾ ഇബ്ലീസ് വീണ്ടും അദ്ദേഹത്തോട് പറഞ്ഞു നോക്കി, നിന്റെ മുമ്പിൽ എനിക്ക് നല്ല ഒരു നിർദ്ദേശം തരാനുണ്ട്. നീ ദരിദ്രനാണ്, നിനക്ക് പണമില്ല, ആ മരം മുറിക്കാൻ നീ ഒരുങ്ങരുത്. അതിനു പകരമായി ഞാൻ നിനക്ക് ഓരോ ദിവസവും രണ്ട് ദീനാർ വീതം തരാം. ആ മനുഷ്യൻ അത് സമ്മതിച്ചു. ആദ്യ ദിവസം രണ്ട് ദീനാർ ലഭിച്ചു. അദ്ദേഹത്തിന്റെ തലയുടെ തലയണയുടെ താഴ്ഭാഗത്താണ് അത് എത്തുമെന്ന് പറഞ്ഞിരുന്നത്, അതവിടെയുണ്ട്. രണ്ടാമത്തെ ദിവസവും രണ്ട് ദീനാർ അദ്ദേഹം കണ്ടു. എന്നാൽ മൂന്നാമത്തെ ദിവസമായപ്പോൾ തലയണ എടുത്തു നോക്കുമ്പോൾ അവിടെ രണ്ട് ദീനാർ കാണുന്നില്ല. അപ്പോൾ ഇദ്ദേഹത്തിന്, ഈ ഭക്തന് അടക്കാനാവാത്ത ദേഷ്യം വന്നു. അയാൾ വീണ്ടും മഴുവെടുത്ത് ആ മരം മുറിക്കാൻ വേണ്ടി പുറപ്പെടുകയാണ്. അപ്പോഴും ആ പിശാച് വഴിയിൽ ഇദ്ദേഹത്തെ കണ്ടുമുട്ടി. എന്നിട്ട് ചോദിച്ചു, നിങ്ങൾ എവിടേക്ക് പോകുന്നു? അദ്ദേഹം പറഞ്ഞു, ഞാൻ ആ മരം മുറിക്കാൻ പോവുകയാണ്. അപ്പോൾ പിശാച് പറഞ്ഞു, ഒരിക്കലും നിങ്ങൾക്കതിന് കഴിയില്ല, അതിന് ഞാൻ നിങ്ങളെ സമ്മതിക്കില്ല. അദ്ദേഹം പറഞ്ഞു, ഞാനത് ചെയ്യും. അങ്ങനെ അവരടിപിടി കൂടി. നിഷ്പ്രയാസം ആ പിശാച് അദ്ദേഹത്തെ തോൽപ്പിച്ചു, നിലത്ത് പതിപ്പിച്ചു. അപ്പോൾ ആ ഭക്തൻ ചോദിച്ചു, ഇപ്പോൾ നീ എങ്ങനെ എന്നെ തോൽപ്പിച്ചു? മുമ്പ് ഞാൻ നിന്നെ വളരെ പെട്ടെന്ന് തോൽപ്പിച്ചതാണല്ലോ. അപ്പോൾ പിശാച് മറുപടി കൊടുത്തു, ലിഅന്നക ഗളിബ്ത ഫിൽ മറത്തിൽ ഉലാലില്ല. ആദ്യം നീ ദേഷ്യം പിടിച്ചത് അള്ളാഹുവിന് വേണ്ടിയായിരുന്നു, ജനങ്ങൾ ശിർക്കിലേക്ക് പോകുമല്ലോ എന്ന ഭയമായിരുന്നു.
ഈ നാട്ടിൽ ശിർക്ക് വ്യാപിക്കും എന്ന ഭയം കൊണ്ടാണ് നീ ആ മരം മുറിക്കാൻ പോയത് എന്ന് പറഞ്ഞ നിന്റെ പ്രവർത്തനം അള്ളാഹ്ക്ക് വേണ്ടി മാത്രമായിരുന്നു. അപ്പോൾ എന്നിൽ നിന്ന് അള്ളാഹു നിന്നെ സംരക്ഷിച്ചു. എന്നാൽ ഇപ്പോൾ നീ ദേഷ്യം പിടിച്ചത് രണ്ട് ദീനാറിന് വേണ്ടിയാണ്, അഥവാ നിനക്ക് വേണ്ടിയാണ്. അപ്പോൾ ആത്മാർത്ഥമായിട്ടല്ല ഇപ്പോൾ നീ മഴുവുമായി പുറപ്പെട്ടത്. അതുകൊണ്ട് നിഷ്പ്രയാസം നിന്നെ എനിക്ക് പരാജയപ്പെടുത്താൻ സാധിച്ചു. ഇതിലടങ്ങിയ രണ്ട് പാഠങ്ങൾ മനസ്സിലായിട്ടുണ്ടാവും. ഒന്ന്, ഒരു രണ്ട് ദീനാർ കിട്ടുമെന്ന് കണ്ടപ്പോഴേക്കും അയാൾ ആദർശത്തിൽ അയവ് വരുത്തി, അയാളുടെ ആവേശമെല്ലാം ചോർന്നുപോയി. ഇങ്ങനെയുള്ള പലരെയും ഈ കാലഘട്ടത്തിൽ നമുക്ക് കാണാവുന്നതാണ്. തുച്ഛമായ വല്ല വിഭവങ്ങളും ലഭിക്കുമ്പോൾ ആദർശത്തിൽ തീവ്രത നഷ്ടപ്പെടുകയോ അല്ലെങ്കിൽ ആദർശം തന്നെ ഒഴിവാക്കുകയോ അല്ലെങ്കിൽ എതിർ ചേരിയിൽ കാൽ ഉറപ്പിക്കുകയോ ചെയ്യുന്ന പലരുമുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അന്ത്യദിനത്തിന്റെ അടയാളങ്ങൾ പറഞ്ഞ കൂട്ടത്തിൽ ഇങ്ങനെയുള്ളവരെ പറ്റിയും പറഞ്ഞിട്ടുണ്ട്. അവിടുന്ന് പറഞ്ഞു, ബാദിറു ബിൽ അഅമാലി ഫിതനൻ കഖിതാഇൽ അല്ലൈലിൽ മുദ്ലിം യുസ്ബിഹു റജുലു മുഅ്മിനൻ വയുംസി കാഫിറ ഔ യുംസി മുഅ്മിനൻ വയുസ്ബിഹു കാഫിറ യബിഉ ദീനഹു ബിഅർദിൻ മിനദ് ദുനിയ. കറുത്ത കൂരിരുട്ട് നിറഞ്ഞ രാത്രിയുടെ കഷ്ണങ്ങൾ പോലെയുള്ള പരീക്ഷണങ്ങൾ വരുന്നതിനു മുമ്പ് നന്മകളിൽ അതിവേഗം പ്രവേശിച്ചുകൊള്ളുക. ഒരാൾ രാവിലെ വിശ്വാസിയാകും, സന്ധ്യക്ക് അവൻ കാഫിറാകും. അല്ലെങ്കിൽ സന്ധ്യക്ക് വിശ്വാസിയാകും, രാവിലെ കാഫിറാകും. തുച്ഛമായ ഐഹിക വിഭവത്തിന് വേണ്ടി തന്റെ മതത്തെ അവൻ വിൽക്കുകയും ചെയ്യും. രണ്ടാമത്തെ കാര്യം ഇഖ്ലാസിന്റെ കാര്യമാണ്. സൽക്കർമ്മങ്ങൾ അള്ളാഹുവിന്റെ പ്രീതി മാത്രം കാണിച്ച് പ്രീതിക്ക് മാത്രം ചെയ്യേണ്ടതാണ്. സ്വാർത്ഥ താല്പര്യങ്ങൾക്കോ ലോകമാന്യത്തിനോ പ്രകടനപരതക്കോ ഒന്നും ആവരുത്. ഇഖ്ലാസ് നഷ്ടപ്പെട്ടാൽ ഈ ലോകത്തും വിശ്വാസികളുടെ ശക്തിയും ധൈര്യവും നഷ്ടപ്പെടുന്നതാണ്. പിശാചിന്റെ കുതന്ത്രങ്ങളിൽ പെട്ടെന്ന് അത്തരക്കാർ അകപ്പെട്ടു പോവുകയും ചെയ്യും. പിശാച് തന്നെ ഇക്കാര്യം പറയുന്നത് നോക്കുക. ശുദ്ധ ഖുർആൻ സൂറത്ത് ഹിജ്റിൽ അത് പറയുന്നുണ്ട്. ല ഉസയ്യിനലോ, പിശാച് അള്ളാഹുവിനോട് ശപഥം ചെയ്ത് പറയാൻ, എല്ലാ തിന്മകളും അവർക്ക് ഞാൻ അലങ്കാരമാക്കി കാണിച്ചു കൊടുക്കും. ഫില്ലർലി, ഭൂമിയിൽ. വല ഓവിയെന്ന മജ്മൈൻ, അവരെ ഒന്നടങ്കം ഞാൻ വഴിപിഴവിലാക്കും. എന്നാൽ ഇല്ലാ ഇബാദക മിൻഹും അൽ മുഖ്ലസീൻ, എന്നാൽ അവരുടെ കൂട്ടത്തിൽ നിന്റെ ഇഖ്ലാസുള്ള അടിമകൾ ഒഴികെ അവരെ വഴിപിഴപ്പിക്കാൻ എനിക്ക് കഴിയില്ല. അതുകൊണ്ട് സഹോദരന്മാരെ, നമ്മുടെ എല്ലാ കർമ്മങ്ങളും അള്ളാഹുവിന് വേണ്ടി മാത്രമായിരിക്കണം. അതിന് നമ്മെ അള്ളാഹു സഹായിക്കുകയും തൗഫീഖ് ചെയ്യുകയും ചെയ്യുമാറാവട്ടെ. വസല്ലല്ലാഹു അലാ മുഹമ്മദ്.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന.
nervazhi എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ അറിയുക, അറിയിക്കുക.
Peace Radio. Tune to reality.